ഹലോ, ഇന്നൊരു പായസമാണ് കാണിക്കുന്നത്. ഇത് ഞാൻ ചെയ്തതല്ല കേട്ടോ, അമ്മ ചെയ്ത പായസമാണ്. അപ്പോൾ ഇതെങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി പാല് തിളയ്ക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് നന്നായിട്ട് തിളച്ച ശേഷം ഇതിലേക്ക് ചൗകരി നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്, അത് ഒഴിച്ചു കൊടുക്കണം. ഇത് പായസത്തിനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് അമ്മ ഇത് ചേർക്കാറുള്ളത്. അതിനുശേഷം നമ്മുടെ ഇത് പായസം മിക്സാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് കുറച്ച് നേരം വേവിച്ച് കുറുക്കിയെടുക്കണം. പായസം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിക്കുമ്പോൾ പായസത്തിന് നല്ലൊരു മധുരവും ഒരു കൊഴുപ്പും ഒക്കെ കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ അമ്മ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തെടുക്കുകയാണ്. ഇതിനി പായസത്തിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.